Hello hi welcome back. ഞാൻ ഈ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ അത് പുളി ഉണക്കിയതാണെന്നൊക്കെ വിചാരിച്ച കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് റെഡ് വെൽവെറ്റ് ചുറോസ്. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 1/2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് ഒരു ടേബിൾ സ്പൂണോളം ഷുഗറും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ബട്ടറൊക്കെ മെൽട്ടായ ശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി പെട്ടെന്ന് തന്നെ നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടുമല്ലോ, അതുപോലെ ഇങ്ങനെ വാട്ടിയെടുക്കുക. തീയൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത്തിരി ഒന്ന് സെറ്റായ ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിത് ചൂടോടെ തന്നെ ഒരു സ്റ്റാൻഡ് മിക്സറിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടി പൊട്ടിച്ച് വെക്കാം. 1 കപ്പ് മൈദയിലേക്ക് ഒരു കോഴിമുട്ട മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് റെഡ് വെൽവെറ്റ് ആയതുകൊണ്ട് കുറച്ച് കൊക്കോ പൗഡറും കുറച്ച് ഫുഡ് കളറും ആഡ് ചെയ്യാം. ഒരു ഇത്തിരി വാനില എസൻസും കൂടെ ആഡ് ചെയ്താൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ഹൂക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് മിക്സ് ആവുന്നില്ല. അപ്പോൾ ഞാൻ മുട്ടൊക്കെ അടിക്കാൻ വേണ്ടി യൂസ് ചെയ്യണ ഇത് തന്നെ യൂസ് ചെയ്തു. നന്നായിട്ട് കുഴച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് സ്റ്റാൻഡ് മിക്സർ ഉള്ളതുകൊണ്ട് ഞാൻ അതിലിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതില്ലാത്തവർ നന്നായിട്ട് മുട്ടയും കൂട്ടിയിട്ട് കുഴച്ചെടുത്താലും മതി. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. നല്ല ടേസ്റ്റും ഉണ്ട്, വലിയ എക്സ്പെൻസും ഇല്ല. നമുക്ക് മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാനോ വൈകുന്നേരം ചായക്ക് കൊടുക്കാനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മുട്ട നന്നായിട്ട് യോജിച്ച് വരുമ്പോഴത്തേനും കുറച്ച് ലൂസാവും ആ മാവ്. നമുക്കതൊരു നോസിലിട്ട് പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി മാറ്റി കൊടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്തത് സ്റ്റാർ നോസിലാണ്. ആക്ച്വലി ഷെൽ നോസിൽ യൂസ് ചെയ്താൽ കുറച്ചും കൂടെ ബെറ്ററായിട്ട് കിട്ടും. അപ്പോൾ അത് പൈപ്പിംഗ് ബാഗിൽ മാറ്റിയ ശേഷം ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ട് ഒന്ന് പൊടിച്ച് വെക്കുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് നമുക്ക് ഫ്രൈ ചെയ്ത ശേഷം ഈ ഷുഗർ ഇട്ടിട്ട് ഒന്ന് ഡസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് മൈൽഡ് ഷുഗറായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഒരുപാട് ഷുഗർ ഇടേണ്ടിയില്ല. അപ്പോൾ ഇനി നമുക്ക് സൺഫ്ലവർ ഓയിൽ ചൂടാക്കിയ ശേഷം അതിലേക്ക് ഇങ്ങനെ പൈപ്പ് ചെയ്താണ്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ഒന്ന് സെറ്റാകുന്നുണ്ടോ നോക്കിയതായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും മുകളിലേക്ക് പൊന്തി വരണം. അപ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. നല്ല കളറും കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് റെഡ് വെൽവെറ്റ് കേക്കിനൊക്കെ നമ്മൾ കളർ ഒരുപാട് ഇട്ടാലും കളറ് കിട്ടാറില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നല്ല കളറ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്താണ് കുറച്ചൊന്ന് ഓയിൽ ചൂടായ ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കുക. അതിനിടയിൽ നമ്മൾ പൈപ്പിംഗ് ബാഗ് ഒന്ന് പൊട്ടിട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബാച്ച് വേറെ പൈപ്പിംഗ് ബാഗും കൂടെ അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ളത് ചെയ്തത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്ര നീളത്തിലാണോ ലെങ്ത്തിലാണോ വേണ്ടത്, നമ്മൾ പാത്രത്തിൽ കൊള്ളണ അത്രയും സംഭവം അങ്ങനെ നീട്ടി നീട്ടി കട്ട് ചെയ്തിടുക. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിടുക, പിന്നെ അതൊന്ന് പൊങ്ങി വന്ന ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗവും ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല റെഡ് കളറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളിതൊക്കെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ശേഷം ജസ്റ്റ് ആ ഓയിലൊക്കെ ഒന്ന് അബ്സോർബ് ആവുമല്ലോ, ആ ഒരു സമയത്തേക്ക് നമ്മൾ ഈ ചൂടോടെ തന്നെ കേട്ടോ ഈ ഒരു പഞ്ചസാരയിലിട്ടിട്ട് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ആ പഞ്ചസാര എല്ലായിടത്തേക്കും ആവുന്ന രൂപത്തിലാക്കിയെടുക്കാം. അപ്പോൾ അതേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട്.
കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് എന്താണ് സാധനം എന്താണെന്ന് അറിയൂല്ല, അറിയാൻ താല്പര്യമില്ല, അറിയും വേണ്ട. അങ്ങനെയാണ് നമ്മളൊക്കെ ഒരു എന്താ സ്വഭാവം. മക്കൾക്ക് ഇത് പുറത്തുനിന്ന് എവിടുന്നെങ്കിലും കാണുമ്പോൾ നമ്മൾ വാങ്ങി കൊടുക്കില്ല. ഈ ഒരു സാധനത്തിന് അത്യാവശ്യം റേറ്റുള്ളൊരു സാധനം തന്നെയാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ. നമ്മൾ വാങ്ങിയും കൊടുക്കില്ല, ഉണ്ടാക്കിയും കൊടുക്കില്ല. അങ്ങനെയാണ് നമ്മളൊരു അവസ്ഥ. അപ്പോൾ ഈ ഇപ്പോൾ 1 cup മൈദപ്പൊടി, 1 മുട്ടയും കുറച്ച് പഞ്ചസാരയും ഒക്കെ എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തത്. ശരിക്കും നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാനൊക്കെ എടുത്തേക്കുകയാണെങ്കിൽ 2 ദിവസം സ്നാക്സിന് എടുത്തേക്കാൻ ഇത് മതിയായിരുന്നു. പക്ഷേ ഇതപ്പം തന്നെ കുട്ടികളൊക്കെ കഴിച്ചവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട് ഇത് കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം സ്കൂളിട്ട് വരുമ്പോൾ കൊടുക്കാനോ സ്കൂളിലേക്ക് സ്നാക്സിന് കൊടുത്തേക്കാനോ ഒക്കെ ആയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ട് നമുക്കൊരു കഷ്ണം പോലും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളെ അവസ്ഥ. അപ്പോൾ അതേ മക്കളത് സ്പീഡിൽ തന്നെ കഴിച്ച് തീർക്കേണ്ടി. ഇനി നമ്മൾ ഫുഡ് ചെയ്തപോലെ ഇങ്ങോട്ടേക്ക് മാറിയാണ്. മാറിയിട്ട് വല്ല ചെറുതായിട്ട് വെയിറ്റിനൊരു മാറ്റമൊക്കെ വരുന്നുണ്ട്. അരി ഭക്ഷണം ഷുഗറൊക്കെ ഒന്ന് കുറച്ചതുകൊണ്ടും കുറേയൊക്കെ ഒഴിവാക്കിയത് കൊണ്ടും. അപ്പോൾ നമ്മൾ എന്താണ് ഒരു ദിവസം ഇൻഷാ അള്ളാ വെയിറ്റൊക്കെ കുറഞ്ഞിട്ട് എനിക്കും വേണം മധുരമൊക്കെ കഴിക്കാം. അപ്പോൾ ഏതായാലും ഈസി ആയിട്ടുള്ള റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് അറിയിക്കുക. Thanks for watching. Bye bye.